ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ ദിനാശംസകൾ. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ഉത്തരം ചെമ്മനം ചാക്കോ. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം രണ്ടായിരത്തി പതിനേഴ് മുതൽ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ. ആദ്യമായി മലയാള അക്ഷരം അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം? ഉത്തരം പുറക്കാട്. പി എൻ പണിക്കർ ജന്മനാട്ടിൽ ആരംഭിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം. പി എൻ പണിക്കർ നയിച്ച ഗ്രന്ഥശാല സംഘത്തിന് ലഭിച്ച യുനെസ്കോ അവാർഡ് ഏത്? മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. ദേശീയ ലൈബ്രറിയൻ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് പന്ത്രണ്ട്. ഇന്ത്യയിലെ വലിയ ലൈബ്രറി ഏത്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ. കേരളത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏത്? ഉത്തരം കേരള സർവകലാശാല ലൈബ്രറി.
ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകൾ എത്ര എണ്ണമാണ്? ഉത്തരം ആറ്. ഏറ്റവും പഴക്കം ചെന്ന ഇന്ത്യൻ ക്ലാസിക്കൽ ഭാഷ? ഉത്തരം തമിഴ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചത്? ഉത്തരം ഇരയിമ്മൻ തമ്പി. പി എൻ പണിക്കരുടെ മുഴുവൻ പേര്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഉത്തരം വിദ്യാവിലാസിനി. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഉത്തരം സാഹിത്യലോകം. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ്. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾ അറിയപ്പെടുന്ന പേര്? ഉത്തരം റെഡ് ബുക്ക്. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ സ്വാധീനിച്ച പുസ്തകം ഏത്? ഉത്തരം അൺ ടു this last. Digital സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി അറിയപ്പെടുന്നത്? ഉത്തരം ഈ വായന. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം. ആരുടെ വരികൾ? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്?
ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കുമാരനാശാന്റെ വീണപ്പൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിൽ? ഉത്തരം മിതവാദി. ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തിയത് ആര്? ഉത്തരം ശാന്തി പ്രസാദ് ജെയിൻ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഉത്തരം വി വി അയ്യപ്പൻ. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ ആര്? ഉത്തരം കെ പി കേശവമേനോൻ. നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അശോകൻ ചെരുവിൽ. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി? ഉത്തരം പി എൻ പണിക്കർ. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? ഉത്തരം മലയാളം. ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥം ഏത്? ഉത്തരം മഹാഭാരതം. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം ഏത്? ഉത്തരം രാമചന്ദ്രവിലാസം. ത്രിപുരസുന്ദരി കൊച്ചമ്മ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ധർമ്മരാജ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി സിനിമ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം ബ്ലെസ്ലി. കണ്ണൻ എന്ന കാളയെ കേന്ദ്രമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ശ്രദ്ധേയമായ ചെറുകഥ ഏത്?
ഉത്തരം ശബ്ദിക്കുന്ന കലപ്പ. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പത് മുതൽ ഏത് ദിവസം വരെയാണ്? ഉത്തരം ജൂൺ ഇരുപത്തി അഞ്ച് വരെ. മണ്ടൻ മുത്തപ്പ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏത് കഥയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ഇത് ആരുടെ വരികൾ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ രണ്ടാമത്തെ വനിത ആര്? ഉത്തരം കമല സുരയ്യ. സാമൂഹ്യ പരിഷ്കരണത്തെ ലക്ഷ്യമാക്കി വി ടി ഭട്ടത്തിരിപ്പാട് രചിച്ച നാടകം? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി നാല്. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ആരുടെ മഹത്തായ സന്ദേശമാണിത്? ഉത്തരം P N Panicker. Thanks for watching.